പ്രിയമുള്ള പ്രേക്ഷകരെ, അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കണം. ഷെയർ ചെയ്താലുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ ഇതാണ് കിടിലൻ സമ്മാനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. ഒന്ന്, രണ്ടും മൂന്നും സമ്മാനങ്ങളൊന്നുമല്ല, അഞ്ചു കൂട്ടം സമ്മാനങ്ങളാണ് വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് കൊടുക്കുന്നത്. തന്റെ പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട് ഒരു LED TV ആണ്. നിങ്ങൾ LED TV വേണമെങ്കിൽ നിങ്ങളിത് ഉറപ്പായിട്ട് ഷെയർ ചെയ്യണം. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ആ സമ്മാനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ദാണ്ട് സ്പീക്കർ, ക്രിസ്റ്റലിന്റെ ചെയറാണ് കിടിലം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ള ചെയർ കൊണ്ടുപോകാം. അത് മാത്രമല്ല, ഒരു മിക്സി ഉണ്ട്. പിന്നെ വേറൊരു വെറൈറ്റി സാധനമുണ്ട്, ബീൻ ബാഗ്. എവിടെയെങ്കിലും കൊണ്ടുപോയി ഇങ്ങനെ ഇരുന്നാൽ മതി, അതിനനുസരിച്ചൊക്കെ സെറ്റ് ആയിക്കോളും. കസേരയായിട്ട് നമുക്ക് വണ്ടിയിലേക്ക് കൊണ്ടുപോകാം. നമ്മളെ ഹൈറ്റിനും വെയിറ്റിനും അനുസരിച്ച് എവിടെ സെറ്റ് ചെയ്യാം. ഇതിന് പല കളറിലുണ്ട്, പല മോഡലുണ്ട്. ഇതെല്ലാം മോഡലാണ്. കണ്ടില്ലേ? കണ്ടോ, അടിപൊളിയാണ് ബീൻ ബാഗ്. <laughs> ഇത്രയും സാധനങ്ങളാണ് വീഡിയോ ഷെയർ ചെയ്തവർക്കുള്ള സമ്മാനങ്ങൾ. അതുകൊണ്ട് അറയ്ക്കാതെ മടിക്കാതെ ആദ്യം വീഡിയോ ഷെയർ ചെയ്യുക, എന്നിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടോളുക. നിങ്ങൾക്ക് ലാഭകരമായി ഗൃഹോപകരണങ്ങളും ഹോം അപ്ലയൻസസ്, അതായത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഷോപ്പാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്. ദാണ്ട് വൈറ്റ് മാർട്ട് അടൂർ. ഇത് നമ്മൾ ബൈപ്പാസ് റോഡിലാണ് ഈ ഒരു വൈറ്റ് മാർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 15,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു ബിൽഡിങ്ങിലാണ് ഈ ഒരു ഷോറൂം പ്രവർത്തിക്കുന്നത്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് ഷോറൂം പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുവഴി പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും ദാണ്ട ഈ ഒരു ഷോറൂം സന്ദർശിക്കണം. ഓക്കെ, പ്രിയമുള്ള പ്രേക്ഷകരെ, ഇതാണ് ഒരു AC challenge ഞാൻ തരികയാണ്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂർ വൈറ്റ് മാർട്ടിലാണ്. AC challenge എന്താണെന്ന് വെച്ചാൽ, ദാണ്ട് ഇവിടത്തെയും കാട്ടിലും വിലക്കുറവിൽ നിങ്ങൾ എവിടുന്നെങ്കിലും AC purchase ചെയ്ത് കാണിക്കാമെങ്കിൽ നിങ്ങൾക്ക് 5000 രൂപയുടെ ഒരു ക്യാഷ് വൗച്ചർ അങ്ങോട്ട് തരും. ഇതൊരു ചലഞ്ചാണ്. ഇതുണ്ടല്ലേ, ഇഷ്ടം പോലെ എസികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. എസികൾ എന്ന് പറഞ്ഞാൽ വമ്പിച്ച വിലക്കുറവിൽ തവണ വ്യവസ്ഥയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ അവസരമുണ്ട്. നമ്മളെ ചലഞ്ച് അതല്ല, ഈ അടൂർ വൈറ്റ് മാർട്ടിൽ നിന്ന് ഇവിടുത്തെയും കാട്ടിയും വിലക്കുറവിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോം അപ്ലയൻസസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് കടയിൽ നിന്ന് എസി വാങ്ങി കാണിക്കാമെങ്കിൽ നിങ്ങൾക്ക് 5000 രൂപയുടെ ക്യാഷ് വൗച്ചറാണ് ഇവിടെ തരുന്നത്. ഇതൊരു ചലഞ്ചാണ്. ഓക്കെ, പ്രിയമുള്ള പ്രേക്ഷകരെ, കണ്ട എസികൾ കണ്ടോ, വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. ലോഡ് കണക്കിന് എസികളാണ് ഇവിടെ കൊണ്ട് ഇട്ടിരിക്കുന്നത്. എല്ലാം നിങ്ങൾക്ക് തവണ വ്യവസ്ഥയിൽ ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ. ഞങ്ങൾ ആദ്യം ഈ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടത്തെക്കാട്ടി ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾ എവിടെയെങ്കിലും എസി വാങ്ങിച്ച് കാണിച്ചാൽ അത് നിങ്ങളിവിടെ വന്ന് പറയുകയാണെങ്കിൽ, അതിന് തെളിവ് നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 5000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ ഇവിടെ തരും കേട്ടോ. അത് മാത്രമല്ല പ്രിയമുള്ള പ്രേക്ഷകരെ, ഈ അടൂർ വൈറ്റ് മാർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 100-200 ബ്രാഞ്ചസ് ഇവർക്കുണ്ട്. അതിൽ കമ്പനി നേരിട്ട് നടത്തുന്ന ഒരു ഷോറൂമാണ് അതാണ് ഈ അടൂർ ബൈപ്പാസിലുള്ള ഈ ഒരു ഷോറൂം. കഴിഞ്ഞ 15 വർഷക്കാലമായി അടൂരിൽ പ്രവർത്തിച്ചിരുന്ന ഈ ഒരു ഷോറൂമാണ് ഇപ്പോൾ കസ്റ്റമറുടെ സൗകര്യാർത്ഥം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി ദാണ്ട് ഈ അടൂർ ബൈപ്പാസിൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രിയമുള്ള പ്രേക്ഷകർ, ഡൈനിങ് ടേബിളുകളുടെ അതിവിശാലമായ ഒരു ശേഖരമാണ്. തേക്കിലും ഈട്ടിയിലും ഒക്കെ തീർത്ത കിടിലം ഫർണിച്ചറുകളാണ്. ലോകത്ത് ഇന്നേ വരെ ഏതൊക്കെ ഡിസൈനുള്ള ഫർണിച്ചറുകൾ ഇറങ്ങിയിട്ടുണ്ടോ അതെല്ലാം ഇവിടെ ലഭ്യമാണ്. ഗ്ലാസിന്റെയൊക്കെ നല്ല കിടിലം ഡൈനിങ് ടേബിളാണ്. ഇനി ഡൈനിങ് ടേബിൾ മേടിക്കുമ്പോൾ എന്താണ് ഓഫർ എന്ന് വെച്ചാൽ, ദാണ്ട് ഡൈനിങ് ടേബിൾ മേടിക്കുന്ന ആൾക്കാരെ ഇവിടെ നിരാശപ്പെടുത്തുന്നില്ല. ഡൈനിങ് ടേബിൾ ഏത് ഡൈനിങ് ടേബിൾ മേടിച്ചാലും നിങ്ങൾക്ക് ദാണ്ട് ഒരു പെഡസ്ട്രൽ ഫാൻ അബ്സല്യൂട്ട്ലി ഫ്രീ.
പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട വീട്ടമ്മമാരുടെ ഒരു ഗൃഹോപകരണമാണ്, ഒരു ഇലക്ട്രോണിക്സ് ഉപകരണമാണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. കാരണം ഇവിടെ ഫ്രിഡ്ജുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡബിൾ ഡോറിൻ്റെ എല്ലാ കമ്പനിയിൽപ്പെട്ട ഫ്രിഡ്ജുകളും ഉണ്ട്, എല്ലാ ബ്രാൻഡഡ് ഫ്രിഡ്ജുകളും ഇവിടെ ലഭ്യമാണ്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏതാണ്ട് വെറും 49,900, 50,000 രൂപയ്ക്ക് പോലും ഇവിടെ ഡബിൾ ഡോർ ഫ്രിഡ്ജുകളുണ്ട് കേട്ടോ. അലമാരുടെ അത്ര വലുപ്പത്തിലുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജുകളുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ ഫ്രിഡ്ജുകൾ മേടിക്കുമ്പോൾ ഇവിടെ ഒരു കിടിലം ഓഫർ ഉണ്ട് കേട്ടോ. ആ ഓഫർ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് ഫ്രിഡ്ജ് വാങ്ങിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്നത് രണ്ട് അടിപൊളി രണ്ട് പില്ലോ ഉണ്ടോ. ഈ പില്ലോ മാത്രമല്ല, കൂടെ ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്. ഈ ബെഡ്ഷീറ്റിൻ്റെ കൂടെ രണ്ട് പില്ലോ കവറുണ്ട്. ഇത് മാത്രമല്ല, ഇനിയും ഒരു ഓഫറുണ്ട്. ദാണ്ട കിടിലം ഒരു ലോണ്ടറി ബാസ്ക്കറ്റ് ഇവിടെ ഫ്രീ ആണ്. നിങ്ങൾ ഏത് ഫ്രിഡ്ജ് വാങ്ങിച്ചാലും, ഈ കാണുന്ന ഏത് ഫ്രിഡ്ജ് വാങ്ങിച്ചാലും ദാണ്ട ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആണ്. ലോണ്ടറി ബാസ്ക്കറ്റ്, ഷീറ്റ്, രണ്ട് പില്ലോ കവറ്, രണ്ട് പില്ലോ, ഇത്രയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടെ തരും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്കൂൾ തുറക്കാൻ പോകുന്ന കാലഘട്ടമാണ് കേട്ടോ. ജൂണൊക്കെ ആകുമ്പോഴത്തേക്ക് സ്കൂൾ തുറക്കുവാണ്. ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ. ഇവിടെ സ്കൂൾ കുട്ടികൾക്കായി തന്നെ അതിവിശാലമായ സ്റ്റഡി ടേബിൾസ്, കാർട്ടൂണൊക്കെ ഉള്ള നല്ല കിടിലം എല്ലാ പ്രായക്കാർക്കും ഉള്ള സ്റ്റഡി ടേബിൾസ് ഇവിടെ ലഭ്യമാണ്. മറ്റൊരു ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്റ്റഡി ടേബിൾ വാങ്ങിക്കുമ്പോൾ നിങ്ങളെ കുട്ടികൾക്ക് ഈ കളിക്കാൻ വേണ്ടിയിട്ട് ക്രിക്കറ്റ് കിറ്റ്, നമ്മുടെ സ്റ്റമ്പും ബാറ്റും ബോളും ഒക്കെ ഉള്ള ഒരു ക്രിക്കറ്റ് കിറ്റ് സൗജന്യമാണ്. ഇനി നിങ്ങൾ സ്റ്റഡി ടേബിൾ വാങ്ങിക്കാനല്ല വരുന്നത്, വേറെ എന്ത് പർച്ചേസ് ചെയ്യാലും, നമ്മളെ ഈ അടൂർ വൈറ്റ് മാർട്ടിൽ നിന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും നിങ്ങൾ കുട്ടികളുമായിട്ട് തന്നെ വരണം കേട്ടോ. കാര്യം കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ക്രിക്കറ്റ് കിറ്റ് ആബ്സല്യൂട്ട്ലി ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പർച്ചേസിന് വരുമ്പോൾ എന്തായാലും വെക്കേഷനാണ്, കുട്ടികൾ വീട്ടിൽ കാണും, അവരെയും കൂടെ ഞാൻ കൂട്ടിക്കൊണ്ട് വരുവാണ്. ഈ ഒരു സാധനം ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടും. പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ വാഷിംഗ് മെഷീൻസിന്റെ അതിവിശാലമായ ശേഖരമാണ്. എല്ലാ ബ്രാൻഡഡിന്റെ വാഷിംഗ് മെഷീൻസും ഇവിടെ ലഭ്യമാണ്. ഇവിടുന്ന് വാഷിംഗ് മെഷീൻ വാങ്ങിക്കുമ്പോൾ ഒരു സൗജന്യ സമ്മാനമുണ്ട്. മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള ഡിറ്റർജന്റ് വേണ്ടേ, ഒരു വർഷത്തേക്കുള്ള വാഷിംഗ് മെഷീനകത്ത് ഉപയോഗിക്കുന്ന ഡിറ്റർജന്റ് അബ്സല്യൂട്ട്ലി ഫ്രീ. ഏത് വാഷിംഗ് മെഷീൻ എടുത്താലും ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വാർഡ്രോബിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, വമ്പിച്ച വിലക്കുറവാണ് കേട്ടോ. ഇവിടെ എല്ലാത്തരം വാർഡ്രോബുകളും ലഭ്യമാണ്. 2 ഡോറുണ്ട്, 3 ഡോറുണ്ട്, 4 ഡോറുണ്ട്. കാരണം ഈ വാർഡ്രോബുകൾ വാങ്ങിക്കുമ്പോൾ ഒരു വാക്വം ക്ലീനർ ഉണ്ട് ഇതിൻ്റെ കൂടെ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിനകത്തിരിപ്പുണ്ട് സാധനം. ഇത് കണ്ടോ, ഇതൊരു വാക്വം ക്ലീനറാണ്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് വാർഡ്രോബ് മേടിക്കുമ്പോൾ വാക്വം ക്ലീനർ വെറും 999 രൂപ മുടക്കി കഴിഞ്ഞാൽ ഇതേപോലൊരു വാക്വം ക്ലീനർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ സ്റ്റീൽ അലമാരയുടെ വമ്പിച്ച ശേഖരമാണ് നമ്മൾ അടൂർ വൈറ്റ് മാർട്ടിൽ സജ്ജീകരിച്ചിരിക്കുന്ന. അലമാരകൾ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓഫർ ഉണ്ട്. ഈ അലമാരയ്ക്ക് തന്നെ ഇരിപ്പുണ്ട്, എടുത്ത് കാണിക്കാം. ദാണ്ട സ്റ്റീൽ അലമാര വാങ്ങിക്കുമ്പോൾ ദാണ്ട നിങ്ങൾക്ക് ഒരു പോപ്കോൺ മേക്കർ ആബ്സല്യൂട്ട്ലി ഫ്രീ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഓഫർ തീർന്നില്ല. ഞാനിപ്പോൾ ഇരിക്കുന്നത് കോർണർ സെറ്റിയുടെ സെക്ഷനിലാണ്. ഒട്ടനവധി കോർണർ സെറ്റുകളാണ് ഇവിടെ ഉള്ളത്. പ്രീമിയം സെറ്റ്, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള കിടിലം കോർണർ സെറ്റുകളാണ് ഉള്ളത്. ഇവിടുന്ന് കോർണർ സെറ്റ് വാങ്ങിച്ചാൽ ഒരു ഗുണമുണ്ടെന്ന് അറിയോ? അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുക, എടുത്തങ്ങ് കാണിക്കാം. ദാണ്ട് ഇതെന്താ ഗ്രൈൻഡർ. നമ്മൾ ഇവിടുന്ന് ഏത് കോർണർ സെറ്റ് വാങ്ങിച്ചാലും അതിൻ്റെ കൂടെ ഒരു ഗ്രൈൻഡർ വെറും 999 രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്രൈൻഡർ നിങ്ങളുടെ വീട്ടിലെത്തും.
കോർണർ സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ വെറും 13,999 രൂപ മുതൽ ഇവിടെ അങ്ങോട്ട് കിടിലം കോർണർ സെറ്റുകൾ ആരംഭിക്കുകയാണ്. നിങ്ങൾ ഏത് കോർണർ സെറ്റ് എടുത്താലും ദാണ്ട 999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഗ്രൈൻഡർ കിട്ടും കേട്ടോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാണ്ട മറ്റൊരു ഓഫർ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അതായത് നമ്മൾ ഈ അടൂർ വൈറ്റ് മാർട്ടിൽ നിന്ന് നമ്മൾ കട്ടിൽ വാങ്ങിയാൽ നിങ്ങൾക്ക് ദാണ്ട് 999 രൂപയ്ക്ക് കിടിലം ഒരു മിക്സി കൊണ്ടുപോകാൻ. വെറും 999 രൂപയ്ക്ക് ഈ മിക്സി നിങ്ങൾക്ക് ലഭിക്കും. പകരം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊരു കട്ടിൽ വാങ്ങിക്കണം. അതാണ് ഇവിടെ എല്ലാം കമ്പനി ബ്രാൻഡഡ് കട്ടിലാണ് ഉള്ളത്. അതായത് ഹൈഡ്രോളിക് കട്ടിലാണ്. ഇതെന്ന് പറഞ്ഞാലുണ്ടോ, അതിൻ്റെ അടിഭാഗം എന്ന് പറഞ്ഞാൽ ദാണ്ട രണ്ട് അലമാരയെ കൊള്ളുന്ന സാധനം അതിനകത്ത് കൊള്ളും. ഇവിടെ മാത്രമല്ല സ്റ്റോറേജ്, ഏതാണ്ട് അതിൻ്റെ ഹെഡ് സ്പേസ് ഉണ്ടോ, ഇവിടെ രണ്ട് സ്റ്റോറേജാണുള്ളത് കണ്ടോ. ഇത് സ്റ്റോറേജാണ്. ദാണ്ട ഇവിടെ നോക്കുവാണെങ്കിൽ ഇതും സ്റ്റോറേജാണ് കണ്ടോ. ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യമുള്ള കട്ടിലുകളാണ്, എല്ലാം ബ്രാൻഡഡ് കട്ടിലുകളാണ്. ഇതിനെല്ലാം 10 വർഷ വാറണ്ടി ഉണ്ട്. ഇതിന് ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയൊരു ഓഫർ എന്ന് പറഞ്ഞാൽ കട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ ദാണ്ട് നമുക്ക് 999 രൂപയ്ക്ക് കിടിലം ഒരു മിക്സി നിങ്ങൾക്ക് സ്വന്തമാക്കാം. കട്ടിലെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഏത് കട്ടിലെടുത്താലും നിങ്ങൾക്ക് ഈ ഓഫറുണ്ട്. 999 രൂപയ്ക്ക് നിങ്ങൾക്ക് കിടിലം മിക്സിയാണ് സ്വന്തമാക്കാൻ അവസരം. അതാണ്ട് double cot, triple cot, family cot, 6x6 box കട്ടിൽ, അങ്ങനെ പലക കട്ടിൽ, അതുപോലെ തന്നെ ഏതൊക്കെ കട്ടിലുകളുണ്ടോ ആ എല്ലാ കട്ടിലുകളും ഇവിടെ ലഭ്യമാണ്. ഇതിനെല്ലാം ഈ ഒരു ഓഫർ ബാധകമാണ്. ഇതേപോലെയൊക്കെയുള്ള വെറൈറ്റി സാധനങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. ഒരു മിനി ബാർ സെറ്റ് ചെയ്യാം, അതിനുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഗ്ലാസ്സിലൊക്കെ ഉണ്ട്, പറക്കി ഇടാം കണ്ടോ. ഇതൊരു വെറൈറ്റി സാധനം. ഇത് കണ്ടപ്പോൾ പ്രത്യേകം ഒന്ന് കാണിക്കണം തോന്നി, അങ്ങനെ കാണിച്ചതാണ്. അതുകൊണ്ട് കുപ്പികളൊക്കെ പറക്കി ഇട്ടേ കണ്ടോ. ഇതിനകത്തൊരു സ്റ്റോറേജൊക്കെ ഉണ്ട്. ഈ ബാറുമായിട്ട് ബന്ധപ്പെട്ട് വള്ളോടിയാമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സാധനം വെക്കണോ ആ സാധനം മൊത്തം ഇതിനകത്തങ്ങ് സെറ്റ് ചെയ്യാം. കണ്ടപ്പോൾ ഒരു കൗതുകം, ഇതൊന്ന് കാണിക്കാൻ.
പ്രിയമുള്ള പ്രേക്ഷകരെ, കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. അടൂർ ബൈപ്പാസിലാണ് വൈറ്റ് മാർട്ട് പ്രവർത്തിക്കുന്നത്. ഫർണിച്ചറുകളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ലാഭകരമായി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്.
Kottarakkara varthakal, Kottarakkara varthakal.